നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച അപകടം. അതെ, ആ അപകടത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ്. ഏഴകുളം പട്ടായിമുക്കിൽ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച അധ്യാപികയും സുഹൃത്തും തമ്മിൽ ഒരു വർഷത്തോളമായി പരിചയം തുടങ്ങിയിട്ട് ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. മരിച്ച ഹാഷിം ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ പിതാവ് ഹക്കീം ഒരു ഫോൺ കോൾ വന്ന ശേഷമാണ് ഹാഷിം വീട്ടിൽ നിന്നിറങ്ങിയെന്നും ഉടൻ മടങ്ങി വരാമെന്നാണ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറഞ്ഞത്. പിന്നീട് കേൾക്കുന്നത് അപകട വാർത്തയാണ്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന അനൂജയെ തനിക്ക് പരിചയമില്ലെന്ന് ഹക്കീം തറപ്പിച്ചു പറയുമ്പോൾ അതിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. കാരണം ഒരു വർഷത്തെ ഇരുവരുടെയും ബന്ധം കുഞ്ഞിനെയും ഭർത്താവിനെയും മറന്ന് കാമുകനൊപ്പം ജീവിക്കാൻ തയ്യാറെടുത്ത അനൂജയുടെ വീട്ടിൽ കലഹം പതിവായിരുന്നു. അതേസമയം മരിച്ച അനൂജ രവീന്ദ്രന്റെയും സ്വകാര്യ ബസ് ഡ്രൈവർ ഹാഷിമിന്റെയും ഫോൺ പരിശോധിച്ച ശേഷം കൂടുതൽ കണ്ടെത്തലുകളും പുറത്തുവരുന്നുണ്ട്. കാറിൽ നിന്നും ലഭിച്ച ഹാഷിമിന്റെ 2 ഫോണുകളും അനൂജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴിയാണ് പരിശോധിച്ചത്. ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ടെന്നും കണ്ടെത്തി. അപകടമുണ്ടാക്കിയ കാറും ലോറിയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണെന്നാണ് സൂചന. ഇതേ സംശയത്തിലാണ് പോലീസും. കാർ അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ ലോറിയിലേക്ക് വന്നിടിക്കുകയായിരുന്നു. കാറിന്റെ ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അനൂജയും ഹാഷിമും സീറ്റ് ബെൽറ്റും ഉപയോഗിച്ചില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. ഇരുവരുടെയും സൗഹൃദം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നുവെന്നാണ് വിവരം. സ്കൂളിലെ അധ്യാപകരുമൊത്ത് തിരുവനന്തപുരത്ത് നിന്നും വിനോദയാത്ര കഴിഞ്ഞു വന്ന അനൂജയെ വാഹനം തടഞ്ഞ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനൂജയും സംഘവും വന്ന വാഹനത്തിന് പിന്നാലെ ഹാഷിം കാറുമായി എത്തി. കുളക്കടയിലെത്തിയപ്പോഴാണ് അനൂജ സഞ്ചരിച്ച വാഹനത്തിന് മുൻപിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത്. ശേഷം കാറിൽ നിന്ന് ഇറങ്ങിയ ഹാഷിം അനൂജ അടക്കമുള്ള അധ്യാപകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ആദ്യം ഹാഷിമിനൊപ്പം പോവാൻ അനൂജ തയ്യാറായില്ല. തന്റെ കൊച്ചച്ഛന്റെ മകനാണ് ഹാഷിം എന്നാണ് മറ്റ് അധ്യാപകരോട് അനൂജ പറഞ്ഞത്. വിളിച്ചപ്പോൾ ഇറങ്ങിച്ചെല്ലാതിരുന്നതോടെ ഹാഷിം ആക്രോശിച്ച് വാഹനത്തിലേക്ക് കയറിയെന്നാണ് അധ്യാപകർ പോലീസിന് നൽകിയ മൊഴി. ഇതോടെ അധ്യാപകരും ഇടപെടാൻ തുടങ്ങി. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ അനൂജ വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോവുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത തോന്നി അനൂജയെ വിളിച്ച അധ്യാപകരോട് ഞങ്ങൾ മരിക്കാൻ പോവുകയാണെന്നാണ് അനൂജ പറഞ്ഞത്. ബസ്സിൽ നിന്നിറങ്ങി കാറിൽ കയറിയ അനൂജയെ ഫോണിൽ വിളിച്ചപ്പോൾ കരയുന്നുണ്ടായിരുന്നുവെന്നും അധ്യാപകർ പറഞ്ഞിരുന്നു. സംഭവം അനൂജയുടെ ഭർത്താവിനെയും പിതാവിനെയും അധ്യാപകർ അറിയിച്ചു. അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കാനും അങ്ങോട്ടേക്ക് എത്താമെന്നും ഇരുവരും അധ്യാപകരോട് പറഞ്ഞു. തുടർന്ന് ഇവർ നൂറനാട് പോലീസ് സ്റ്റേഷൻ വഴി Adoor പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുകയായിരുന്നു. പിന്നീട് അറിയുന്നത് ഇരുവരുടെയും അപകട മരണ വാർത്തയാണ്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് Adoor Ezhakulam പട്ടായിമുക്കിൽ വെച്ച് അമിത വേഗതയിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഹാഷിം ഇടിച്ചു കയറ്റിയത്. വാഹനം ഓടിച്ചിരുന്നത് ഹാഷിമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുൻ സീറ്റിലിരുന്ന അനൂജ പിൻ സീറ്റിലേക്ക് തെറിച്ചു വീണു. പൂർണ്ണമായും തകർന്ന കാർ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് ഇരുവരെയും പുറത്തെടുത്തത്.